aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പതിനേഴര കിലോ ചന്ദനവുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിലായി. അരീക്കോട് ടൗണിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പതിനേഴര കിലോ ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം ഫ്ലൈയിങ് സ്ക്വാഡിന്റെ പിടിയിലായി. കോഴിക്കോട് പന്തീരാങ്കാവ് വള്ളിക്കുന്ന് ചിറ്റലക്കോട് സിദ്ദിഖ്, പന്തീരാങ്കാവ് പെരുമണ്ണ വലിയ പുലിപ്പറമ്പിൽ അബ്ദുൽ മുനീർ എന്നിവരാണ് പിടിയിലായത്. ചന്ദനം കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പതിനഞ്ചര കിലോ ചന്ദനമുട്ടികളും രണ്ട് കിലോഗ്രാം ചന്ദനത്തിന്റെ ചീളുകളുമാണ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തത്. അരീക്കോട് എടവണ്ണപ്പാറ റോഡിൽ വിൽപ്പനയ്ക്കായി ചന്ദനമുട്ടികൾ അടങ്ങിയ ചാക്ക് സ്കൂട്ടറിലെത്തിച്ച് കാത്തു നിൽക്കുകയായിരുന്നു പ്രതികൾ. പെട്രോളിംഗിലുണ്ടായിരുന്ന വനം വിജിലൻസ് വിഭാഗം റോഡരികിൽ നിൽക്കുന്നവരെ കണ്ട് സംശയം തോന്നി ചാക്ക് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ചന്ദനം കണ്ടത്. പ്രതികളെക്കുറിച്ച് വനം vigilance Kozhikode D F O V P ജയപ്രകാശിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പ്രതികൾ നിരീക്ഷണത്തിലായിരുന്നു.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് സ്റ്റാഫ്, അതേപോലെ റിസർവ് ഫോഴ്സിലെ ശ്രീ രാജേഷ് തുടങ്ങിയ ആളുകൾ ഈ രഹസ്യ വിവരത്തെ തുടർന്ന് അരീക്കോട് ഭാഗത്ത് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ ഇത് ചാക്കിൽ കെട്ടിയിട്ട് നല്ല ഹാർട്ട് വുഡായിട്ടുള്ള ചന്ദനങ്ങൾ ചന്ദനം പല ഭാഗത്തു നിന്ന് അവർ ശേഖരിച്ച് വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന സാധനങ്ങളും രണ്ട് പ്രതികളെയും അതുപോലെ തന്നെ അത് ഈ ചന്ദനം കൊണ്ടുവന്ന ഒരു ഇരുചക്ര വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
പനമണ്ണ ഊർക്കടവ് ഭാഗത്ത് ഇവർ ഓർഡർ പ്രകാരം ചന്ദനം എത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കിലോയ്ക്ക് മൂവായിരം രൂപ പ്രകാരം കച്ചവടം ഉറപ്പിച്ചിരുന്നതായി ഇവർ വനം വിജിലൻസിന് മൊഴി നൽകിയിട്ടുണ്ട്. ചെത്തിമിനുക്കി കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സ്കൂട്ടറിൽ വെച്ചാണ് കൊണ്ടുവന്നത്. പ്രതികളെ ചോദ്യം ചെയ്തു വരുന്നതായി വനം വിജിലൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വനം vigilance Nilambur range officer V Vijesh Kumar, section forest ഓഫീസർമാരായ സി കെ വിനോദ്, റിസർവ് ഫോഴ്സിലെ deputy range officer V Rajesh, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, driver Abdul Nasar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. എടവണ്ണ റേഞ്ചിലെ കൊടുമ്പുഴ വനം സ്റ്റേഷനിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെയും തൊണ്ടിമുതലും കൈമാറുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.